നമസ്കാരം. ഒരു നിമിഷത്തെ ലൈംഗിക ആവശ്യം, തന്റെ അവസരമാണ്, ഈ അവസരം ശരിക്ക് മുതലാക്കണം, അല്ലെങ്കിൽ ഇപ്പോ ഈ അവസരം മുതലാക്കിയില്ലെങ്കിൽ തനിക്കൊരു നഷ്ടമാണ് എന്ന വിധത്തിൽ ചില പുരുഷന്മാരെങ്കിലും ചിന്തിക്കുന്നത് കൊണ്ട് ഇതിന്റെ പ്രധാന കാരണം അവിടെ തന്നെയാണ്. അവരുടെ ജീവിതം എന്നേക്കുമായി ഇരുളടഞ്ഞു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. ഇപ്പൊ കോഴിക്കോട് വൈശാഖൻ എന്ന ഒരു വർക്ക്ഷോപ്പ് തൊഴിലാളി ഇന്ന് പോക്സോ കേസിലും കൊലപാതക കേസിലും ബലാത്സംഗ കേസിലും ഒക്കെ അറസ്റ്റിലാണ്. ജീവിതം പോയി. എന്നാൽ ഇത് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതാണ്, നമ്മളൊക്കെ തിരിച്ചറിഞ്ഞിരിക്കേണ്ടതാണ്. പല വീഡിയോകളിലും വിശദമായി ഞാൻ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത്തരം വീഡിയോകൾ അധികം ആൾക്കാർ കാണാറില്ല. എന്തോ ദുരന്തങ്ങളാണ് ജനങ്ങൾക്കിഷ്ടം. നമ്മുടെയൊക്കെ വീടുകളിൽ ആ ദുരന്തം എത്തുമ്പോഴാണ് നമ്മുടെ ആ ഒരു ദുരന്തം മറ്റുള്ളവർക്ക് സുഖകരമായ ഒരു ആനന്ദമായി മാറുന്നതിന്റെ വേദന നമ്മൾ അറിയുന്നത്. നമുക്കറിയാം, ഈ പെൺകുട്ടികൾ നമ്മുടെ മക്കളായാലും ഏത് മക്കളായാലും 10-14 വയസ്സൊക്കെ ആകുമ്പോൾ ലൈംഗിക ഒരു ചിന്ത മനസ്സിൽ വരും, പ്രേമം മനസ്സിൽ വരും. അതൊക്കെ ക്ഷണികമാണ്. അതൊക്കെ ആ സമയത്തുണ്ടാകുന്ന ഒരു ആ വളർച്ചയുടെ ഘട്ടത്തിലുണ്ടാകുന്ന ക്ഷണികമായിട്ടൊന്നാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു 9ാം ക്ലാസ് 10ാം ക്ലാസ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു +1 വരെയൊക്കെ അത്തരം പ്രേമബന്ധങ്ങളിൽ ധാരാളം പ്രേമബന്ധങ്ങളിൽ ചെന്ന് പെട്ടിട്ടുള്ളവരാണ്. അതൊക്കെ ഒരു കൊല്ലം അല്ലെങ്കിൽ 6 മാസം അല്ലെങ്കിൽ 2 മാസം 3 മാസം കഴിയുമ്പോൾ അത് മാറും. അതല്ലെങ്കിൽ അടുത്ത മറ്റൊരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ആൺകുട്ടി അവിടെ വരെ ഉണ്ടാവുള്ളൂ. അത് പിന്നെ സ്കൂൾ കാലഘട്ടം കഴിയുമ്പോൾ അതൊക്കെ ഒരു മധുരിക്കുന്ന ഓർമ്മകളായി നിലനിൽക്കുകയും ചെയ്യും. അന്നത്തെ ആ തമാശകൾ ഓർത്ത് പിന്നെ ഒരു നൊസ്റ്റാൾജിക് ഒരു മെമ്മറി സൂക്ഷിക്കുകയും ചെയ്യും. അതിനപ്പുറത്തേക്കൊന്നും ആ ബന്ധങ്ങൾ ഉണ്ടാകലില്ല. പക്ഷെ ആ സമയം വലിയൊരു അപകടം പിടിച്ച ഒരു സമയമാണ്. തന്റെ കാമുകൻ, ഇപ്പൊ ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ തന്റെ കാമുകന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളെ പ്രതീക്ഷിച്ചു വെക്കുന്നുണ്ടാവും. അയാള് വിവാഹിതനാണോ വിവാഹിതനല്ലേ എന്നൊന്നും ഓട്ടമൊന്നും ഉണ്ടാവില്ല. ഇവിടെ വൈശാഖനും അത്തരത്തിലൊരു പെൺകുട്ടിയുമായി അടുക്കുന്നു. ആ പെൺകുട്ടി അല്ലെങ്കിൽ വൈശാഖനുമായി അടുക്കുന്നു. വൈശാഖൻ ഒരു 17 വയസ്സുള്ള പെൺകുട്ടിയെ ലൈംഗികമായി ഉപയോഗിക്കുന്നു. കാര്യം കിട്ടിയൊരു അവസരമല്ലേ, ഭാര്യയുണ്ട്, കുട്ടികളുണ്ടാകാം, ഇതൊക്കെ ഉണ്ടാകാം. പക്ഷെ എങ്കിലും ഒരു പെൺകുട്ടി ഇങ്ങോട്ട് വരുമ്പോൾ വിടാൻ പറ്റുമോ? അതും അളവറ്റ അഭിനിവേശത്തോടെ വരുമ്പോൾ അത് മുതലാക്കിയില്ല എന്നുണ്ടെങ്കിൽ ആണത്തമല്ല, ആണുങ്ങളല്ല എന്നൊരു വിഷയം ചിന്തിച്ചിട്ടുണ്ടാകണം. പക്ഷെ അതൊരു ആണത്തമാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. അവിടെ വിവേകം, ആ പെൺകുട്ടിയുടെ പ്രായം, ആ പെൺകുട്ടിയുടെ ചിന്ത, അത് മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ ആ ഒരു അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഒരു രക്ഷിതാവിന്റെ സ്ഥാനത്തുള്ള വൈശാഖം ചെയ്യേണ്ടത് അതായിരുന്നു ചെയ്തേണ്ടിയിരുന്നത്. എന്നാൽ ആ സ്ഥാനത്ത് ആ പെൺകുട്ടിയെ, 17 വയസ്സുള്ള ആ പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധം പുലർത്തി, പിന്നീട് അത് പലതവണ പുലർത്തി, വിവാഹ വാഗ്ദാനം കൊടുത്തിട്ടുണ്ടാവും, ഒരുപക്ഷെ കെട്ടിക്കൊള്ളാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഒരു ഭാര്യ നിലവിലിരിക്കെ ആ നിലവിലുണ്ട് എന്നുള്ള ചിന്തയൊന്നും ആ കുട്ടിക്ക് ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ കല്യാണം കഴിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ചിന്ത ഒരുപക്ഷെ ഞാൻ അറിഞ്ഞുകൊള്ളുന്നില്ല. കാരണം അതിന്റെ പ്രായം മാത്രമേ ഉള്ളൂ. കുറെ ശാരീരിക പക്വതകൾ വരുമെന്നുണ്ടെങ്കിലും ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് മാനസിക പക്വത ദാമ്പത്യ ജീവിതത്തേക്കുള്ള പക്വത അത്ര പെട്ടെന്നൊന്നും വരുന്നില്ല. ഒരു 20-21 വയസ്സൊക്കെ ആയതിനു ശേഷമേ വരുന്നുള്ളൂ. ഏതായാലും 10-17 വയസ്സ് മുതൽ ഈ പെൺകുട്ടിയെ വൈശാഖൻ ചൂഷണം ചെയ്തിരുന്നു. അവസാനം പെൺകുട്ടി വിരുദ്ധയായിരുന്നു. ഈ പെൺകുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുന്നതിനുള്ള ഒരു സാഹചര്യമായിട്ട് എനിക്ക് തോന്നുന്നത് പെൺകുട്ടി തന്നെ എടുത്തു സൂക്ഷിച്ചുള്ള വീഡിയോയാണ്. പെൺകുട്ടിയുമായി ചേർന്നുള്ള ലൈംഗിക കേളികൾ ആ പെൺകുട്ടി വീഡിയോയായി ചിത്രീകരിച്ചു വെച്ചിരുന്നുവെന്നും തന്നെ വിവാഹം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ദൃശ്യങ്ങളൊക്കെ വൈശാഖിന്റെ ഭാര്യയെ കാണിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും വൈശാഖനൊന്ന് പതറും. ഒരു സാധാരണ ഒരു വർക്ക്ഷോപ്പ് തൊഴിലാളിയാണ്, വലിയ എന്താ പറയുക ക്രിമിനൽ പശ്ചാത്തലം ഒന്നുള്ള ഒരാളല്ല. പക്ഷെ അവിടെ മനസ്സ് ഒരു ക്രിമിനലായി മാറുകയാണ്. തന്റെ ഭാര്യ അറിഞ്ഞാലുണ്ടാകുന്ന ഒരു മാനസിക ആഘാതം, പ്രശ്നം, തന്റെ കുടുംബം തകരുന്ന ഒരു വിഷയം, പിന്നെ ആ സമൂഹം അറിഞ്ഞാലുള്ള വിഷയം, അങ്ങനെ തന്റെ എല്ലാം നശിച്ചു പോകുന്ന, ഇല്ലാതായി പോകുന്ന ഒരവസ്ഥ അത് ഒരാൾക്കും സഹിക്കാൻ പറ്റൂല. സത്യത്തിൽ ഇത്തരത്തിലുള്ള അവസ്ഥകളൊക്കെ വരും എന്ന് ആദ്യമേ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ളൊരു പെൺകുട്ടിയെ ഉപയോഗിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കേണ്ടതാണ്. അത്തരത്തിലുള്ള ഒരു പെൺകുട്ടിയെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആൺകുട്ടിയെ ആരെങ്കിലും ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ പിന്നീട് പിടിക്കപ്പെടുമെന്നും, അങ്ങനെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ തങ്ങൾക്കുള്ളതെല്ലാം അതുവരെ സമ്പാദിച്ചു കൂട്ടിയതും അതുവരെ സമ്പാദിച്ച പേരും എല്ലാം നശിച്ചു പോകുന്നു, താനൊരു ക്രിമിനലായി പിന്നെ ഉള്ള കാലം ജയിലിൽ കിടക്കേണ്ടി വരുമെന്നെല്ലാം ഓർക്കേണ്ടത് നല്ലതാണ്. പക്ഷെ ഇത് ആരും അറിയില്ല, ഒരു പ്രശ്നവും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയാണ് കരുതുന്നത്. ഇതൊന്നും ആരും അറിയില്ല, ആരും പറയില്ല. ഈ പെൺകുട്ടിയും അതുപോലെ ചെറിയ പെൺകുട്ടിയാണല്ലോ, ആരോടും പറയില്ല, പിന്നീട് അങ്ങ് ഒഴിവാക്കാം, അവൾ വേറെ വിവാഹം കഴിച്ച് പൊയ്ക്കോളും എന്നൊക്കെ ആയിരിക്കും ഒരുപക്ഷെ വൈശാഖൻ ചിന്തിച്ചത്. പക്ഷെ പെൺകുട്ടി വിരുദ്ധയായിരുന്നു. പെൺകുട്ടി വൈശാഖനുമായിട്ടുള്ള ലൈംഗിക ബന്ധം വീഡിയോ ചെയ്തു എന്നാണ് വൈശാഖൻ മൊഴി കൊടുത്തായിട്ട് പറയുന്നത്. അത് തന്റെ ഭാര്യയെ കാണിക്കും എന്ന് പറഞ്ഞപ്പോ ജീവിതം തകർന്നു പോകുമെന്ന് മനസ്സിലായ വൈശാഖൻ അവളെ ഇല്ലാതാക്കാൻ തീരുമാനിക്കുകയാണ്. അവിടെ വൈശാഖൻ ഒരു ക്രൂര മൃഗമായി മാറുന്നതാണ് പിന്നീട് കാണുന്നത്. ആ പെൺകുട്ടി വിളിച്ചു വരുത്തിയതാണെന്നും പെൺകുട്ടി വന്നതാണ് എന്ന് പറയുന്നുണ്ട്. കോഴിക്കോട് വർക്ക്ഷോപ്പിലേക്ക്, വൈശാഖിന്റെ വർക്ക്ഷോപ്പിലേക്ക് പെൺകുട്ടി വരുന്നു. നമുക്ക് ഒരുമിച്ച് ആത്മഹത്യ ചെയ്യാം. അത് വൈശാഖിന്റെ ഒരു മുന്നോട്ടുള്ള ഒരു വയ്പാണ്. കാരണം ഇനി ഒരുമിച്ച് നമുക്ക് ജീവിക്കാൻ കഴിയില്ല, എന്നാൽ നമുക്ക് ഒരുമിച്ച് ആത്മഹത്യ ചെയ്യാം. ആ ആത്മഹത്യ ഒരു നിർദ്ദേശം ആ പെൺകുട്ടി വഹിച്ചിട്ടുണ്ടെങ്കിൽ, ശിരസ വഹിച്ചിട്ടുണ്ടെങ്കിൽ, അത് അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് പാകതയും പക്വതയും വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കണം. അങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കണം. കാര്യം നമ്മുടെ കുട്ടികളും നമ്മുടെ അയൽപക്കക്കാരും നമ്മുടെ സുഹൃത്തിന്റെ മക്കളും ഒക്കെ ഇതുപോലെ ആപത്തിൽ ചെന്ന് പെടാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കണം, അല്ലാതെ അവരിൽ നിന്നും മറച്ചു വെക്കേണ്ട ഒന്നൊന്നുമല്ല. ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്ന് അവരെ പഠിപ്പിച്ചു കൊടുക്കണം. ഇവിടെ താൻ തന്നോടൊപ്പം മരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കുരുക്കിടുന്നു. ആ രണ്ട് കുരുക്കിൽ ഒരു കുരുക്കില് ആ പെൺകുട്ടിയെ വൈശാഖൻ കുരുക്കുന്നു. കുരുക്കിയതിനു ശേഷം തന്റെ തല കുരുക്കുന്നതിന് മുമ്പ് ആ സ്റ്റൂള്, അവൾ നിന്നിരുന്ന സ്റ്റൂളിന്റെ പുറത്താണ്, സ്റ്റൂള് തട്ടി നീക്കി അവളെ മരണത്തിന് വിട്ടുകൊടുക്കുന്നു. ഇവിടെ വൈശാഖൻ ഒരു വളരെ ക്രൂരനാകുന്നത് ആ ഒരു അവസ്ഥയിലും അതിനെ അഴിച്ചിറക്കിയതിനു ശേഷം വൈശാഖൻ അതുമായിട്ട് ലൈംഗിക ബന്ധം പുലർത്തിയിരുന്നു എന്നാണ്. ഇതെല്ലാം മുകളിലിരുന്ന് ഒരാൾ കാണുന്നുണ്ടായിരുന്നു എന്നതാണ്. അതായത് വൈശാഖൻ തന്നെ അവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാമറകൾ, CCTV ക്യാമറകൾ, അതെല്ലാം ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ കുരുക്കിട്ട് ആ പെൺകുട്ടിയെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്നതും ഇപ്പുറത്ത് നിന്ന് താൻ കൂടി ചാകാൻ പോകുന്നെന്ന് പറയുന്നതും അവളെ കഴുത്തിൽ കുരുക്കിട്ട് ആ സ്റ്റൂള് തട്ടിയിട്ട് അവളെ കൊല്ലുന്നതും പിന്നീട് അവളുമായി ലൈംഗിക ബന്ധം പുലർത്തുന്നതും എല്ലാം, അത്തരം കാര്യങ്ങളെല്ലാം ആ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. എന്നാൽ ഈ മരണത്തിന് ശേഷം അവൾ അഴിച്ചിറക്കി അവിടെ കിടത്തി തന്റെ ഭാര്യയെ കൂടെ കൊണ്ടുവന്ന് ഇവിടെ ഇവൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യയും കൂടെ കൂട്ടി കാറിൽ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ആശുപത്രിയിൽ വെച്ച് മരണം സ്ഥിരീകരിക്കുന്നു. പോസ്റ്റ്മോർട്ടം സ്വാഭാവികം. അത്തരത്തിൽ പോസ്റ്റ്മോർട്ടം നടക്കുമ്പോൾ ഡോക്ടർക്കുണ്ടായ ചില സംശയങ്ങൾ, സ്വകാര്യ ഭാഗത്തുള്ള ചില മുറിവുകൾ, ശരീരത്തിലുള്ള ചില പാടുകൾ, ഇതെല്ലാം നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ പോലീസിൽ വിവരം പറഞ്ഞു. ഇതിനിടയിൽ നാട്ടുകാർ അവർക്കും ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അവർ പോലീസിൽ അറിയിച്ചു. ഏതായാലും വൈശാഖൻ സ്ഥലത്തെത്തുന്നതിന് മുമ്പ് പോലീസുകാർ വന്ന് സംഭവ സ്ഥലം അങ്ങ് സീല് ചെയ്തു. അതുകൊണ്ട് മാത്രമാണ് തെളിവ് കിട്ടിയത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ CCTV ദൃശ്യങ്ങൾ ഒരിക്കലും പുറത്തു വരില്ല. വൈശാഖൻ തിരികെ വന്ന് ആ CCTV ദൃശ്യങ്ങൾ നശിപ്പിക്കും. ഹാർഡ് ഡിസ്കിലെ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യുകയോ ഹാർഡ് ഡിസ്ക് നശിപ്പിക്കുകയോ ചെയ്തേനെ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ദുരൂഹത അങ്ങനെ തന്നെ നിലനിൽക്കും. അവളുടെ ആത്മഹത്യാ ദുരൂഹത അങ്ങനെ നിൽക്കും. വൈശാഖൻ രക്ഷപ്പെടുകയും ചെയ്യും. തെളിവുകൾ അവശേഷിക്കുകയുമില്ല. ഇനി അഥവാ വൈശാഖനെ പ്രതി ചേർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നെങ്കിലും തെളിവുകളുടെ അഭാവത്തിൽ അയാളെ വെറുതെ വിട്ടേ. എന്നാൽ ഇവിടെ ആ CCTV ദൃശ്യങ്ങൾ എല്ലാ സത്യങ്ങളും പോലീസിനോട് സംസാരിക്കുന്നു. പിന്നീട് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ കൃത്യമായി തത്ത പറയുന്നത് പോലെ വൈശാഖൻ A to Z കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നു. കണ്ണടച്ച് പൂച്ച പാല് കുടിക്കുന്നവർ പോലെയാണ് കാര്യങ്ങൾ എന്നെങ്കിലും നാട്ടുകാർക്കൊക്കെ കാര്യങ്ങൾ അറിയാമായിരുന്നു പറയുന്നുണ്ട്. ഏതായാലും വീട്ടുകാരും ഈ കാര്യങ്ങൾ മനസ്സിലാക്കുമെന്ന് കണ്ട് ഒരു സുരക്ഷിത ജീവിതത്തിന് വേണ്ടി ആ പെൺകുട്ടിയെ ഇല്ലാതാക്കി അതൊരു ആത്മഹത്യയാക്കി മാറ്റി രക്ഷപ്പെടാമെന്നാണ് വൈശാഖൻ കരുതിയത്. എന്നാൽ വൈശാഖൻ ഇനിയുള്ള കാലം ഇരുട്ടറയിൽ കിടക്കാം. ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചതിന്, ഒരു പെണ്ണിനെ വഞ്ചിച്ചതിന്, അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ മുഴുവൻ കബളിപ്പിച്ചതിന്, ഒരു ജീവൻ ഇല്ലാതാക്കിയതിന് അർഹിക്കുന്ന ഒരു വിധിയായിരിക്കും വരാനുള്ളത്.
Different Angles. Don't forget to subscribe and support this channel.